മഹാരോഗങ്ങളെ നേരത്തെ കണ്ടെത്തി പ്രതിരോധവും ചികിത്സയും ഉറപ്പാക്കാൻ കഴിയുന്നത് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ ഏറ്റവും വലിയ മികവാണെന്ന് മന്ത്രി വീണ ജോർജ്. സിപിഎം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുജനാരോഗ്യം കേരള മോഡൽ എന്ന വിഷയത്തിൽ കൂത്താട്ടുകുളം ടൗൺ ഹാളിൽ നടന്ന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
മറ്റുള്ള ഇടങ്ങളിൽ നിപ്പ മൂലം മരണമില്ലാഞ്ഞിട്ടാണോ? അല്ലേ എന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. പക്ഷെ കേരളം അത് കണ്ടുപിടിച്ചു. കോവിഡ് ആദ്യമായി ഇന്ത്യയിൽ നമ്മൾ കണ്ടുപിടിച്ചത് കേരളത്തിലാണ്. 2020-ൽ ചൈനയിൽ ആദ്യമായി കേസസ് റിപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ സജ്ജമായി. 2019-ൽ റിപ്പോർട്ട് ചെയ്തപ്പോൾ നമ്മൾ സജ്ജമായി. 2020-ൽ നമുക്ക് ആദ്യത്തെ കേസ് കേരളത്തിൽ തൃശ്ശൂരിൽ റിപ്പോർട്ട് ചെയ്തു. പല മാധ്യമങ്ങളും പല വലതുപക്ഷ നിരീക്ഷകരും പലപ്പോഴും ചർച്ചകളിൽ വന്നിരുന്ന് പറയും, ഇത് കേരളത്തിൽ മാത്രം, കേരളത്തിൽ മാത്രം എന്നുള്ളത്. പക്ഷെ കേരളത്തിൽ മാത്രം എന്നുള്ളത് എന്തുകൊണ്ടാണ്? ഇപ്പൊ ചൈനയിൽ വലിയ തെറ്റായ വാർത്തകൾ ചില മാധ്യമങ്ങൾ കൊടുത്തു. ദേശീയ മാധ്യമങ്ങൾ ഒരു ദിവസം മുഴുവൻ കഴിഞ്ഞ ആഴ്ച വാർത്തയായിരുന്നു, ദേ ആദ്യമായിട്ട് ഇന്ത്യയിൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് കണ്ടെത്തി, HMPV. നിങ്ങളെല്ലാം വായിച്ചിട്ടുണ്ടാവും. മനുഷ്യരെ ഭീതിപ്പെടുത്തുക, മനുഷ്യരെ ഭയപ്പെടുത്തുകയാണ്. നമ്മൾ കേരളം പറഞ്ഞു, ഇതിൽ ഭയപ്പെടേണ്ട, ഇത് നേരത്തെയുള്ള വൈറസാണ്. നമ്മുടെ ഈ സർക്കാർ വന്നതിന് ശേഷം രൂപീകരിച്ച ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി, 84 വൈറസുകളെ കണ്ടെത്താൻ കഴിയുന്ന തിരുവനന്തപുരത്തെ തോന്നയ്ക്കലിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജിയിൽ ഈ വൈറസ് നമ്മൾ കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷവും കണ്ടെത്തിയിട്ടുണ്ട്. 2 വർഷമായി മാത്രമേ ഉള്ളൂ കേരളത്തിൽ? അല്ല, ഇതിനു മുൻപുമുണ്ട്. ICMR പറഞ്ഞു, ഇന്ത്യയിൽ ഈ വൈറസ് നേരത്തെയുമുണ്ട്, ഇതാദ്യത്തേതല്ല. അവസാനം ലോകാരോഗ്യ സംഘടന പറഞ്ഞു, അനാവശ്യമായി ഭീതി വരുത്തരുത്. ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തരാർദ്ധഗോളത്തിൽ അതിശൈത്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ശൈത്യത്തിൽ ഇങ്ങനെയുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാകാം. അത് സാധാരണ സംഭവിക്കുന്നതാണ്. അതിൽ വേവലാതിപ്പെടേണ്ട കാര്യമില്ല.
ആരോഗ്യ വിദഗ്ധൻ ഡോക്ടർ ജോ ജോസഫ് അധ്യക്ഷത വഹിച്ചു. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം KS Arunkumar, area secretary PB Ratheesh, മുൻ MLA MJ Jacob, CN Prabhakumar, ON Vijayan, Sunny Kuriakose, Febeesh George, നഗരസഭാ അധ്യക്ഷ വിജയ ശിവൻ എന്നിവർ സംസാരിച്ചു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.